ഹലോ നമസ്കാരം, ശരത്താണ്. അപ്പോൾ നമ്മുടെ ഓണം പ്രമാണിച്ച് നല്ല സ്റ്റഡുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, നല്ല പൊലിമയിൽ വരുന്ന നല്ല കമ്മലുകൾ. ഇതിന്റെ വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു 2 ഗ്രാമുള്ളൂ കേട്ടോ. നല്ല പൊലിമയിൽ വരുന്ന 2 ഗ്രാമിന്റെ കമ്മലുകളാണ്. അടുത്ത് നമുക്ക് വരുന്ന 2 ഗ്രാം 200 മില്ലി ഒരു കമ്മലുണ്ട് കേട്ടോ. നോക്കിയേ, ഇതും അത്യാവശ്യം നല്ല പോളിച്ചയിൽ വരുന്ന കമ്മലുകളാണ് കേട്ടോ. 2 ഗ്രാം 200 മില്ലി, ഒരു 4 ഗ്രാമിന്റെ പോളിച്ച വരുന്നുണ്ട് കാണുമ്പോൾ. പക്ഷേ 2 ഗ്രാമുള്ളൂ കേട്ടോ. നോക്കിയാൽ ഒരുപാട് മോഡലുകൾ എത്തിയിട്ടുണ്ട്. 2, 2.5 റേഞ്ചിൽ വരുന്ന നല്ല ഭംഗിയുള്ള നല്ല പൊലിമയിൽ വരുന്ന കമ്മലുകൾ കേട്ടോ. നല്ല പോളിച്ചൽ നോക്കി, ഇതൊക്കെ നല്ല പോളിച്ചുള്ള മോഡലാട്ടോ. ഇഷ്ടംപോലെ ഡിസൈനുകളുണ്ട്, നല്ല അടിപൊളി മോഡലുകളാണ്. വെയിറ്റ് നമുക്ക് ഇത് ഇത്തിരി വെയിറ്റ് ഉണ്ട്. ഇത്തിരി പോളിച്ചാന്ന് പറയുമ്പോൾ ഒരു 4 ഗ്രാം ഉണ്ട് കേട്ടോ. 4 ഗ്രാമിന്റെ നല്ലൊരു കമ്മൽ നോക്കിയേ, 4 ഗ്രാമിൽ വരുന്ന നല്ല പൊലിമയിൽ വരുന്നൊരു കമ്മലാണ് കേട്ടോ. ഇപ്രാവശ്യം നല്ല അത്യാവശ്യം നല്ല പോളിച്ചലാണ് കേട്ടോ സ്റ്റഡുകൾ എത്തിയാണ്. നോക്കിയേ, 2, 2.5 ഗ്രാം ആ റേഞ്ചിൽ വരുന്ന നല്ല നല്ല ഭംഗിയുള്ള കമ്മലുകൾ കേട്ടോ. 2, 2.5, 4 പല പല റേറ്റ് വെയിറ്റിൽ വരുന്ന നല്ല പോളിച്ചയിൽ വരുന്ന കമ്മൽ കേട്ടോ. അടുത്ത് നമുക്ക് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് സ്റ്റഡ് നോക്കിയോളൂ, ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് കുറച്ച് ചെയിൻ ടൈപ്പാണ്. സ്റ്റഡുമ്പോൾ നല്ല ചെയിൻ ടൈപ്പ്. വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു 2.5 ഗ്രാം കേട്ടോ. 2.5 ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. അത് സ്റ്റഡുമ്മ ചെറിയ ചെയ്യട്ടോ, നോക്കിക്കണ്ട, 2.5 ഗ്രാം. അതിന് വേറൊരു മോഡൽ കാണിച്ചു തരാം. അത് നല്ല ഭംഗിയുണ്ട് കാണാൻ. വെയിറ്റ് 1.75 ഉള്ളൂ കേട്ടോ. നോക്കിയോട്ടാ, കുഞ്ഞൊരു സ്റ്റഡുമ്മ ഞാലി ടൈപ്പ് 1.75 കണ്ട, നല്ല സിമ്പിൾ ടൈപ്പാണ് കേട്ടോ. ഇത് 1.75 ഗ്രാമുള്ളൂ കേട്ടോ. അത് ഇതിന്റെ വെറൈറ്റീസ് കുറച്ച് എത്തിയിട്ടുണ്ട്. ഇത് നോക്കി, അപ്പക്കട്ട മോഡൽ. അപ്പക്കട്ടയിൽ ചെറിയ അടിയിൽ ബോളുകളായിട്ടാ. വെയിറ്റൊക്കെ ഏകദേശം ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഇതൊരു വലിപ്പമുണ്ട്. ഇതിന്റെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ ഒരു 3.5 ഗ്രാം കേട്ടോ. 3.5 ഗ്രാമിൽ വരുന്ന നല്ല സിമ്പിൾ ടൈപ്പ് ഒരു കമ്മൽ. അതിന്റെ തന്നെ വേറെ മോഡൽ കാണിച്ചു തരാം. കുഞ്ഞൊരു സ്റ്റഡ്, അത് നേരത്തെ കാണിച്ചു കേട്ടാ. ഈ മോഡൽ സ്റ്റഡിനകത്ത് ഒരുപാട് മോഡലുകൾ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇത് നോക്കിക്കോളൂ, ചെയിൻ ടൈപ്പ് കേട്ടാ. നല്ല സിമ്പിൾ സിമ്പിൾ ടൈപ്പുകൾ. നമ്മുടെ ഓണത്തിന്റെ സെലക്ഷൻസ് ആണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് നോക്കിയാൽ നല്ല സ്റ്റഡിൽ നല്ല നല്ല മോഡലുകൾ കേട്ടോ. ചെയിൻ ടൈപ്പാണ്. സ്റ്റഡുമ്മ ചെയിന്റെ ഞാലി കണ്ട, നല്ല ഭംഗിയുള്ള അടിപൊളി കമ്മലുകളാണ് എത്തിയേക്കണത്. വെയിറ്റും കുറവാണ് കേട്ടോ. വെയിറ്റ് അധികം വെയിറ്റ് എന്ന് പറയാനില്ല. അടുത്ത ഡിസൈൻ കാണിച്ചു തരാം. അതൊരു വെറൈറ്റി മോഡലുകളാട്ടോ. വെയിറ്റ് നമുക്കൊരു 1 ഗ്രാം 700 മില്ലി നോക്കിയേ, 1 ഗ്രാം 700 മില്ലി സ്റ്റഡ് കണ്ട.
ഓരോന്ന് കാണിക്കണല്ലോ കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ സിംഗിളായിട്ട് വീഡിയോ എടുക്കണ തന്നെ ഡബിള് ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല കണ്ട. നല്ല ഭംഗിയുള്ള കമ്മലുകളാണ്. അതുപോലെ സ്റ്റഡ് നോക്കിയേ, ഹാർട്ട് മോഡൽ കേട്ടോ, നല്ല സിമ്പിൾ ടൈപ്പ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നത് ചെയിൻ തന്നെ, സിമ്പിൾ ടൈപ്പ്. ഇതൊക്കെ 2 ഗ്രാം താഴെയുള്ളൂ. വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 2 ഗ്രാം, 2 ഗ്രാമിന്റെ അടിപൊളി സ്റ്റഡ് നോക്കിയോളൂ കേട്ടോ. 2 ഗ്രാം വരുന്നുള്ളൂ ചെറിയ ചെയിൻ ടൈപ്പ്. പിന്നെ നമുക്ക് വേറെ ഒരെണ്ണം വരുന്ന നോക്കിയാൽ റൗണ്ട് ഷേപ്പിൽ വരുന്ന ചെറിയ ചെയിൻ ടൈപ്പ്. ചെയിൻ മോഡൽ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിയോളൂ കേട്ടോ, കാണുമ്പോൾ തന്നെ അറിയാം നല്ല പല പല മോഡലായിട്ട് പല പല ഡിസൈനിലാണ് വന്നേക്കണത്. അത് നോക്കിയോളൂ, സ്ക്വയർമേ ചെയിൻ ടൈപ്പ്, സ്ക്വയർ ടൈപ്പ് നോക്കിയോളൂ കേട്ടോ, സ്ക്വയറിൽ ചെയിൻ മോഡൽ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് കുഞ്ഞ് സ്റ്റഡ് നോക്കിയേ, ചെയിനൊന്നുമില്ല, സ്റ്റഡ് മാത്രം കേട്ടോ, നോക്കിയോളൂ. പിന്നെ അടുത്ത് നമുക്ക് വരുന്നത് നോക്കിയോളൂ, ഒരുപാട് ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് സ്റ്റഡിന്റെ, നല്ല നല്ല മോഡലുകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും thank you.